കോൺഗ്രസുമായി ബംഗാളിലുണ്ടാക്കിയ സഖ്യം പാർട്ടി നയരേഖ വിരുദ്ധമാണെന്നും ബംഗാൾ ഘടകത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്നും ജഗ്മതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോൺഗ്രസുമായി ഉണ്ടാക്കിയ സഖ്യത്തെ വിമർശിക്കുന്ന നിലപാട് മാത്രമാണ് പാർട്ടി സ്വീകരിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച ജഗ്മതി കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. കോൺഗ്രസുമായി ഉണ്ടാക്കിയ സഖ്യം രാഷ്ട്രീയ അടവ് നയത്തിന്റെ ലംഘനമാണെന്നും പാർട്ടി അംഗത്വം രാജിവെക്കുന്നതായും അവർ പ്രഖ്യാപിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു ജഗ്മതി രാജി തീരുമാനം പ്രഖ്യാപിച്ചത്.
Today uh, I am resigning uh, uh, from uh, C C and uh, party membership in protest against what the decision has been made by the P B over here today regarding the um, uh, political tactical line adopted uh, uh, in the electoral battle of West Bengal.
മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ജഗ്മതിയെ യോഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. പിന്നീട് പാർട്ടി ഓഫീസിൽ നിന്ന് മടങ്ങിയ ജഗ്മതിയെ നയിപ്പിക്കാൻ പൊളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ടിനെ C P M ചുമതലപ്പെടുത്തി. വൃന്ദ കാരാട്ടുമായുള്ള കൂടിക്കാഴ്ചയിലും ജഗ്മതി നിലപാട് ആവർത്തിച്ചതോടെ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ജഗ്മതിയെ പുറത്താക്കുന്നതായി C P M polit bureau വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. C P M രൂപീകരണത്തിന് ശേഷം ആദ്യമായാണ് ഒരാൾ പാർട്ടി നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നിറങ്ങിപ്പോയി പാർട്ടി അംഗത്വം രാജിവെക്കുന്നത്. ഇതോടെ വരും ദിവസങ്ങളിലും ബംഗാളിൽ കോൺഗ്രസുമായി ഉണ്ടാക്കിയ സഖ്യം സി പി എമ്മിൽ സജീവ ചർച്ചയായി തന്നെ നിലനിർത്തും. ഡൽഹിയിലെ C P M ആസ്ഥാനമായ എ കെ ജി ഭവന് മുന്നിൽ നിന്നും ആസിഫ് മുഹമ്മദ്, MediaOne.